ഓർമ്മകളുടെ തിരുമുറ്റത്ത് കുടുംബശ്രീ വനിതകൾ. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ഒരു പരിപാടിയുടെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ ഇന്നലകൾ തളിർക്കുന്നു, മോഹങ്ങൾ പൂക്കുന്നു, ബാല്യകാലം വീണ്ടും പുനർജനിക്കുന്നു. കുസൃതി മറച്ചുവെക്കാൻ പാടുപെടുമ്പോൾ നഷ്ടപ്പെട്ടതെന്തോ തിരിച്ചു പിടിക്കുവാനുള്ള ശ്രമമാണ്. അയൽക്കൂട്ട ശാക്തീകരണ ക്യാമ്പയിനിന്റെ ഭാഗമായി Nagaroor gramapanjayath ഒൻപതാം വാർഡിലെ പാവൂർക്കോണം എ ഡി എസിലെ കുടുംബശ്രീ വനിതകളാണ് തിരികെ സ്കൂളിലേക്ക് എന്ന പരിപാടിയിലൂടെ ദർശനാവട്ടം ഗുരുദേവ് യു പി എസിന്റെ അക്ഷരമുറ്റത്തേക്ക് വീണ്ടും വിദ്യാർത്ഥികളായി തന്നെ കടന്നുവന്നത്. Nagaroor ആൽത്തറമൂട് ജംഗ്ഷനിൽ നിന്നും റാലിയായി തന്നെയാണ് വെള്ളംകൊള്ളി ജംഗ്ഷൻ വഴി ദർശനാവട്ടം ഗുരുദേവ് യു പി എസിലേക്ക് കടന്നുവന്നത്. സുന്ദരിമാരുടെ മുന്നാലെ അവരെ നയിക്കുവാനായി വാർഡ് മെമ്പറും Nagaroor gramapanjayath വൈസ് പ്രസിഡന്റുമായ ശ്രീ അബി ശ്രീരാജും എത്തി. വെറുതെ നയിക്കാനല്ല, കയ്യിൽ വടിയുമായി തന്നെ ഒപ്പം മിഠായി വിതരണവുമുണ്ട്.
Nagaroor gramapanjayath പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെ പങ്കെടുത്ത സി ഡി എസിലെയും എ ഡി എസിലെയും കുടുംബശ്രീ വനിതകൾ വിദ്യാർത്ഥികളായി കടന്നുവന്ന തിരികെ സ്കൂളിലേക്ക് എന്ന പരിപാടി ഏവരുടെയും ഒത്തൊരുമയോടെയും പരസ്പര സഹകരണത്തോടെയും സ്നേഹത്തോടെയുമുള്ള സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. ചരിത്രമാണ് നമ്മുടെ കേരളത്തിന്റെ കുടുംബശ്രീ. നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഒരു പുതിയ പാഠം. തളച്ചിട്ടിരുന്നവരെ തലപ്പത്തേക്ക് കൊണ്ടുവന്ന കുടുംബശ്രീക്ക് അഭിവാദ്യങ്ങൾ. ഇവിടെ ഒരു വസന്തം പൂക്കുകയാണ്, ഇന്നലെയുടെ വസന്തം. അത് തിരിച്ചു പിടിക്കാൻ ഇന്നിവർ കൈകോർക്കുകയാണ്, നാളെയെ പഠിക്കാൻ.
News desk, Ente varthakal live five point one, Nagaroor.